അജേഷിന്റെ വേർപാടിന്റെ കാരണം നമ്മുടെ ഈ റോഡ് സൈഡിലെ കുഴിയാണ്. ഏതോ അങ്ങന്നോ ഇങ്ങന്നോ വാഹനങ്ങൾ വന്നിട്ടാകാം എന്നാണ് തോന്നുന്നത്. ഇവിടെ ആരും കണ്ടിട്ടില്ല എങ്ങനെയാണ് വീഴുന്നത്. പക്ഷേ കുഴിയിൽ എഡ്ജ് ചാടി വണ്ടി വീണതാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലായി. വേറെ വാഹനങ്ങൾ അടിച്ചതായിട്ടൊന്നും കാണുന്നില്ല.
എത്രയോ അപകടങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അധികൃതർ ആരും തിരിഞ്ഞു നോക്കാനോ അത് പരിഹാരം കാണാനോ ഉണ്ടായിട്ടില്ല.
അധികൃതരുടെ അനാസ്ഥ റോഡിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. മണത്തണ കൊട്ടിയൂർ മലയോര ഹൈവേയിൽ ചാണപ്പാറ ഇറക്കത്തിൽ റോഡരികിലെ കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം വൈദ്യുതി തൂണിൽ ഇടിച്ചാണ് ചാണപ്പാറ സ്വദേശി കുന്നത്ത് KN അജേഷിന് ജീവൻ നഷ്ടമായത്. മണത്തണ കൊട്ടിയൂർ മലയോര ഹൈവേയിൽ പല ഭാഗത്തും ഇതാണ് അവസ്ഥ. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് സ്ഥാപിക്കാനായി വാട്ടർ അതോറിറ്റി റോഡിൽ കുഴി കുഴിച്ചതാണ്. റോഡിൽ കുഴി കുഴിച്ചത് മതിയായ രീതിയിൽ മൂടാത്തതും മഴവെള്ളം ഒഴുകിപ്പോകാൻ മതിയായ രീതിയിൽ ഓവുചാലുകളും ഇല്ലാത്തതാണ് ഈ റോഡിൽ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോഴാണ് കുഴിയിലിറങ്ങി നിയന്ത്രണം നഷ്ടപ്പെട്ട് കൂടുതലും അപകടങ്ങൾ സംഭവിക്കുന്നത്. റോഡരികിൽ വലിയ ഗർത്തമായതിനാൽ ഗർത്തത്തിൽ സൈഡ് കൊടുക്കുമ്പോൾ ഗർത്തത്തിൽ വീണ് നിയന്ത്രണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പലരും തലനാരിഴക്കാണ് രക്ഷപ്പെടുന്നതെങ്കിലും അധികൃതരുടെ ഈ അനാസ്ഥ കാരണം ഒരു യുവാവിന്റെ ജീവനാണ് പൊലിഞ്ഞത്. ചാണപ്പാറയിലെ കുന്നത്ത് അജേഷ് സഞ്ചരിച്ച ബുള്ളറ്റ് റോഡരികിലെ കുഴിയിൽ വീണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് വൈദ്യുതി തൂണിലിടിച്ചാണ് അപകടമുണ്ടായത്. നാട്ടുകാരും HIVISION ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും നിരവധി തവണ റോഡിലെ ഈ കുഴിയുടെ ഭീകരാവസ്ഥ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. അധികൃതരുടെ തികഞ്ഞ അനാസ്ഥയാണ് അജേഷിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ജനങ്ങൾ പല പ്രാവശ്യമായിട്ട് പരാതി പറഞ്ഞിട്ടുള്ളതാണ് ഈ റോഡിന്റെ സ്ഥിതി. എത്രയോ കാലമായിട്ട് സഹിക്കുകയാണിത്. കൊട്ടിയൂർ ഉത്സവങ്ങൾ കടന്നുപോയി, എന്നിട്ടും റോഡിന്റെ സ്ഥിതി ഇതാണ്. എത്രയോ അപകടങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അധികൃതർ ആരും തിരിഞ്ഞു നോക്കാനോ അത് പരിഹാരം കാണാനോ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി ജനങ്ങൾ ഇതിനായിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചാലേ അധികൃതർ ഇതിനകത്ത് ശ്രദ്ധിക്കൂ എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. കൂടാതെ ഇതിനകത്ത് പെട്ടെന്ന് തന്നെ ഒരു നടപടി സ്വീകരിക്കാൻ ഈ ഇവിടുത്തെ ജനങ്ങൾ അപേക്ഷിക്കുകയാണ്. അതിനുള്ള പരിഹാരം എത്രയും പെട്ടെന്നുണ്ടാവണം. ഇന്നലെ രാത്രിയാണ് അപകടം ഉണ്ടായത്. ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നാൽ ഇങ്ങനെ പല ദിവസങ്ങളായിട്ട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല, ഇത് വർഷങ്ങളായിട്ടാണ്. ഈ അപകടം ഉണ്ടാകാൻ കാരണം ഈ കുഴി ചാടിയതാണ്. പിന്നെ കൺട്രോൾ കിട്ടിയില്ല. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്.
റോഡരികിൽ അപകടങ്ങളുണ്ടാക്കുന്ന ഇത്തരം കുഴികളും മറ്റും എത്രയും വേഗം ഇല്ലാതാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ഉൾപ്പെടെ നടത്താനൊരുങ്ങുകയാണ് പ്രദേശവാസികളായ നാട്ടുകാർ.
അജേഷിന്റെ വേർപാടിന്റെ കാരണം നമ്മുടെ ഈ റോഡ് സൈഡിലെ കുഴിയാണ്.
ഏതോ അങ്ങന്നോ ഇങ്ങന്നോ വാഹനങ്ങൾ വന്നിട്ടാകാം എന്നാണ് തോന്നുന്നത്. ഇവിടെ ആരും കണ്ടിട്ടില്ല എങ്ങനെയാണ് വീഴുന്നത്. പക്ഷേ കുഴിയിൽ എഡ്ജ് ചാടി വണ്ടി വീണതാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലായി. വേറെ വാഹനങ്ങൾ അടിച്ചതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഈ എഡ്ജ് ഇതുവരെ നമ്മൾ ഈ മേഖലയിലായിക്കോട്ടെ, ഏതായാലും നേതൃത്വത്തിൽ ആരായാലും ഇത് കണ്ടിട്ടുമില്ല, അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടുമില്ല. പല പ്രാവശ്യം കംപ്ലൈൻറ്റുകൾ കൊടുത്തതാണ് ഈ റോഡിനെതിരെ. ഇതിനു വേണ്ടി ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോൾ കുറേ അപകടങ്ങൾ ഇവിടെ നടന്നു. എല്ലാം നമ്മൾ കാണുക എന്നല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. PWDക്കാർ ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇനി നേതൃത്വത്തിൽ ആരും നോക്കുന്നില്ല. ഇത് എത്രയും പേര് ചെയ്തില്ലേ ഇതിന് നാട്ടുകാർ നേതൃത്വം കൊടുത്ത് ഇതിന് സമരമുറയായിട്ട് ഇറങ്ങിയെന്നുള്ളൂ. അത് ചെയ്തേ മതിയാവുന്ന എൻ്റെ ഇതിൽ. അത്രയും നീചമായിട്ടാണ് ഇവിടെ നടന്നു പോകുന്ന കാര്യങ്ങളെല്ലാം. ആരും ഒരു ശ്രദ്ധയിൽപ്പെടാത്ത വിധത്തിൽ പോവുകയാണ് ഇത്.
HIVISION news, Kelakam.